Praise the Lord. ഇന്നത്തെ സബ്ജക്റ്റ് എങ്ങനെയാണ് നമ്മൾ കുരിശിൽ പാപനിവാരണം ചെയ്തതെന്ന്. ദൈവം ഒരാത്മാവാണെന്ന് യോഹന്നാൻ സുവിശേഷത്തിൻ്റെ 4:24 പറയുന്നുണ്ട്. അതായത് ദൈവത്തിൻ്റെ ആത്മാവായതുകൊണ്ട് ദൈവപ്രവൃത്തികൾ മുഴുവൻ നടക്കുന്ന ആത്മാവിലാണ്. ഈ ഒരു കാര്യം നിങ്ങൾക്കറിയുകയാണെങ്കിൽ ഇതൊരു കൺഫ്യൂഷൻ ഇല്ല. നമ്മൾ ഭൗതികമായിട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല, ആത്മാവിൽ ചിന്തിക്കുക. നമ്മൾ ആത്മീയനായിട്ടാണ് ദൈവം ആദ്യം നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ളത്. പാപം, പാപങ്ങൾ, ഇത് രണ്ടും രണ്ട് തന്നെയാണ്. പാപം എന്ന് പറയുന്നത് നമ്മളൊരു പ്രകൃതിയാണ്, നേച്ചർ എന്ന് പറയും. നമ്മളൊരു പ്രകൃതി, പാപം നമ്മളുള്ളിലാണത്. പാപം ചെയ്യുന്നത്. പാപങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ നേച്ചർ നമ്മളുള്ളത്, ഈ പ്രകൃതി നമ്മളുള്ളത് കൊണ്ട് നമ്മൾ പല പാപങ്ങളും ചെയ്യുന്നു. ഇതിൽ തന്നെ നോക്കുകയാണെങ്കിൽ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന്, നമ്മൾ ചെയ്യേണ്ടത് ഒഴിവാക്കുക. രണ്ടാമത്തത് പാപം പ്രവൃത്തിയിൽ കൂടെ ചെയ്യുക. അതായത് വ്യഭിചാരം, കള്ളുകുടി ഇത്യാദികളാണ് പ്രവൃത്തിയിൽ കൂടി ചെയ്യുന്നത്. ഒഴിവാക്കുക എന്നുള്ളത് നമ്മൾ ഒരു ആക്സിഡൻറ്റ് വിക്ടിമിനെ കാണുകയാണ്, അതിനൊന്നും ചെയ്യാതെ നമ്മൾ പോവുക, അതാണ് ഒഴിവാക്കുക എന്ന് പറയുന്നത്. ഇത് രണ്ട് തരത്തിൽ കൂടിയാണ്. ഇത് വളരെ ക്ലിയറായിട്ട് 1 യോഹന്നാൻ്റെ 5:17, യാക്കോബിൻ്റെ 4:17, റോമാലേഖനത്തിൻ്റെ 14:23 പറയുന്നുണ്ട് ഇത് ഒഴിവാക്കുന്നത്. മറ്റത് നമുക്ക് നോക്കുകയാണെങ്കിൽ അത് നമ്മൾ ചെയ്യുന്നതാണ്, വ്യഭിചരിക്കുക കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പാപത്തിൻ്റെ നേച്ചർ നമ്മൾ ഉള്ളത് കൊണ്ട് നമ്മൾ പാപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പാപങ്ങളായിട്ടാണ് മാറുന്നത്. നേച്ചർ പാപം എന്നുള്ള ഒരൊറ്റ നേച്ചറാണ് നമുക്കുള്ളത്. ക്രിസ്തു ഈ ലോകത്തിൽ വന്ന സമയത്ത് അവൻ തികച്ചും ആത്മാവും മനുഷ്യനുമായിരുന്നു. അതിന് കൂടുതൽ നോക്കണമെങ്കിൽ നമുക്ക് 1 തിമോത്തിന്റെ 3:16 വചനത്തിൽ വായിക്കുകയാണെങ്കിൽ വളരെ ക്ലിയറായിട്ട് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ കുരിശിൽ എന്താ ചെയ്തത്? ഇത് രണ്ട് കാര്യങ്ങൾക്കും എന്നേക്കുമായി പരിഹാരം ചെയ്തു, എന്നേക്കുമായി നമ്മളിൽ നിന്ന് പാപം നീക്കുകയാണ് ചെയ്യുന്നത്.
പാപം ചെയ്ത സമയത്ത്, ഈദൻ ഗാർഡനിൽ പാപം ചെയ്ത സമയത്ത് നമ്മൾ ആത്മീയനായ നമ്മൾ മരിച്ചു കഴിഞ്ഞ് അതിനുശേഷം നമ്മൾ ഭൗതികനായിട്ട് പിശാചിൻ്റെ മക്കളായിട്ട് ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു പാപത്തിൻ്റെ ശിക്ഷ മരണം എന്നുള്ളത് റോമാലേഖനത്തിൻ്റെ 6:23 പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ പിതാവിൽ നിന്നും സെപ്പറേറ്റ് ആയിപ്പോയി. പക്ഷേ ക്രൂശിൻ്റെ പ്രവൃത്തിയോടുകൂടി നമ്മൾ രണ്ടാമതും തിരിച്ചു വന്നിട്ട്, ആത്മാവായി തിരിച്ചു വന്നിട്ട് ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ക്രിസ്തുവിൻ്റെ കൂടെ ഇരിക്കുന്നുണ്ടെന്ന് പല സ്ഥലത്ത് എഴുതിയിട്ടുണ്ട്. പ്രത്യേകിച്ചും എഫെസ്യൻ ലേഖനത്തിൻ്റെ 2:6 പറയുന്നുണ്ട്. അതായത് ക്രൂശിൽ പ്രവൃത്തി കൂടെ നമ്മളെ ആ നേച്ചറിനെ മാറ്റിക്കഴിഞ്ഞ്, അതായത് നമ്മളെ ആ പ്രകൃതിയെ മാറ്റിയിട്ട് സീൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. എഫെസ്യൻ്റെ 1:13 അതുകൂടാതെ ഹെബ്രായ ലേഖനത്തിൻ്റെ 9:12 15 24 മുതൽ 28 വരെ വായിക്കുകയാണെങ്കിൽ എന്നേക്കും ഇറ്റേണലി എന്നാണ് പറഞ്ഞത്. അതായത് ഒരു സമയത്തേക്കല്ല അത് മാറ്റിക്കഴിഞ്ഞത്, കംപ്ലീറ്റ്. ദൈവം ആത്മാവിൽ സമയമില്ല, ആത്മാവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമയമില്ലാത്തതുകൊണ്ട് എന്നേക്കുമായി മാറ്റിയിട്ടുണ്ട്. വളരെ ക്ലിയറായിട്ട് എഴുതിയിട്ടുണ്ട്. പലരും പഠിപ്പിക്കുന്ന സമയത്തൊക്കെ പലതരത്തിലും ചിത്രീകരിക്കാറുണ്ട്, പറയാറുണ്ട്. പക്ഷേ വചനം ഇങ്ങനെയാണ് പറയുന്നത്. പക്ഷെ നമ്മളെ ആത്മാവ് മാത്രം ശുദ്ധീകരിക്കപ്പെട്ട് ആത്മാവ് മാത്രം നമ്മളെ സീൽ ചെയ്താണെങ്കിലും നമ്മളെ ദേഹത്തും ദേഹിയിലും ഇന്നും പാപമുണ്ട്. അത് ശുദ്ധീകരിക്കാൻ നമുക്ക് രണ്ട് പ്രവർത്തികൾ ചെയ്യാനാണ് ദൈവം പറയുന്നത്. വളരെ ക്ലിയറായിട്ട് റോമാലേഖനത്തിൻ്റെ 1:12 1, 2 വചനങ്ങൾ പറയുന്നുണ്ട്. 12:1 പറയുന്നത് നമ്മുടെ ശരീരം ഒരു ജീവനുള്ള യാഗമായി അർപ്പിക്കുക. അതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും, പക്ഷെ ഞാൻ ചുരുക്കത്തിൽ പറയാം. നമ്മളൊരു ജീവിക്കുന്ന വ്യക്തിയാണ്. നമ്മൾ ദൈവത്തിന് സാധാരണ ഒരു യാഗവസ്തു നമ്മൾ അർപ്പിക്കുന്ന സമയത്ത് ആ യാഗവസ്തു അതിനെ ഖണ്ഡിക്കുകയാണ് ചെയ്യുന്നത്, ജീവിക്കില്ല, പിന്നെ മരിച്ചതിലാണ്. അങ്ങനെയാണ് യാഗം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ജീവനുള്ള യാഗമാണ്. അതായത് ദൈവത്തിന് നമ്മളെ തന്നെ സമർപ്പിക്കാം, ഒരു ജീവനുള്ള യാഗമായി. നമ്മൾ മരിക്കുന്നില്ല, എന്നും സമർപ്പിക്കുക, എന്നും ജീവിക്കുന്നത്, പക്ഷേ എന്നും സമർപ്പിക്കുക ദൈവത്തിന്. റോമാലേഖനത്തിൻ്റെ 12:1 ജീവനുള്ള യാഗമായി അർപ്പിക്കുക. രണ്ടാമത്തത് പറയുന്നത് 12:1-2 പറയുന്നതാണ്, മനസ്സ് പുതുക്കുക. പഴയ മനസ്സ്, ഈ മനസ്സെന്ന് പറയുന്നത് ദേഹിയുടെ ഭാഗമാണ്. നമ്മളെ മനസ്സ് മാറ്റണം. മാറ്റിയിട്ട് ദൈവവചനത്തിൽ കൂടി നടന്ന് ഒരു പുതിയ മനുഷ്യനായി വചനപ്രകാരം ജീവിക്കുക. ഇത് യാക്കോബിന് ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്, Faith without work is dead. രണ്ടാമത്തെ യാക്കോബിൻ്റെ 2:17-26 വചനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വർത്തിക്കാം. അപ്പം പലരും ചോദിക്കാറുണ്ട്, പഴയ നിയമപ്രകാരം നമ്മൾ വർക്ക് വേണോ, അതുമാതിരി പുതിയ നിയമപ്രകാരം വർക്ക് വേണം? രണ്ടിനും വ്യത്യാസമുണ്ട്. പഴയ നിയമപ്രകാരം നമ്മൾ ജോലി ചെയ്യുന്നത് അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നത് നമ്മൾ രക്ഷിക്കപ്പെടാനുമാണ്. ഇതല്ല പറയുന്നത്. രക്ഷിക്കപ്പെട്ടതിന് ശേഷം നമ്മളെ ദൈവത്തിൻ്റെ ആത്മാവ് തന്നെ നമ്മളെ ദൈവത്തിൻ്റെ വഴിയിൽ കൂടി നടത്താൻ തുടങ്ങും. അങ്ങനെ ഈ രണ്ട് കാര്യങ്ങളും നമ്മളുടെ പാപത്തിൽ മാറ്റപ്പെടും. പക്ഷേ ഇത് കംപ്ലീറ്റ് ഒരിക്കലും ആവില്ല. ഇതിനെപ്പറ്റി കൂടുതൽ വേണമെങ്കിൽ 2 കൊരിന്ത്യന്റെ 5:17 മുതൽ 21 വരെ വായിക്കുകയാണെങ്കിൽ ക്രിസ്തുവിൻ്റെ നീതിയാണ് നമുക്ക് തന്നിട്ടുള്ളത്, നമ്മളെ നീതിയല്ല. അതൊരു ഗിഫ്റ്റാണ്. അങ്ങനെയാണ് നമ്മൾ പാപത്തിൽ നിന്ന് മാറ്റപ്പെട്ടിട്ട് ആത്മാവ് ശരിക്കും വന്ന് നമ്മൾ പുതിയ വ്യക്തിയായി വരുന്നത്. You are a new creation in Jesus Christ. Old thing has passed away and new thing has come. അങ്ങനെ നമ്മൾ പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റില്ല ദൈവത്തിന്. പ്രത്യേകിച്ചും നമ്മളെ ബോഡി, അതായത് ദേഹം ഒരിക്കലും പൂർണ്ണമാവില്ല. ഇത് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം, ദൈവത്തിൻ്റെ വചനത്തിൽ കൂടി നടന്നുകൊണ്ടേയിരിക്കണം. കാരണം ദൈവത്തിൻ്റെ വചനം നമ്മളെ ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ടെന്ന് യോഹന്നാൻ സുവിശേഷത്തിൻ്റെ 15:3 എഫെസ്യൻ്റെ 2:5-26 പറയുന്നുണ്ട്. അപ്പോൾ ദൈവവചനത്തിൽ കൂടി നടക്കുക, നമ്മൾ യാഗം ചെയ്യുക, ശരീരം ഒരു യാഗമായിട്ട് സമർപ്പിക്കുക ദൈവത്തിന്. പ്രത്യേകിച്ചും പറയുകയാണെങ്കിൽ ഗലേഷ്യൻ്റെ രണ്ടാം അധ്യായത്തിൽ 2:20 പറയുന്നത്, ഇനി ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് ജീവിക്കുന്നത്. അങ്ങനെ അതാണ് വേണ്ടത്. ഞാൻ യാഗമായി, ഇനി എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഞാൻ യാഗമായിട്ടുണ്ടെങ്കിൽ എന്നിൽ കൂടിയല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. നമ്മളുള്ളിൽ ക്രിസ്തു വന്നിട്ടുണ്ടല്ലോ. ഈ ഒരു വ്യത്യസ്തത നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വചനത്തിൽ കൂടി നടക്കാൻ പറ്റും. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. ഇന്ന് ഞാൻ ഇവിടെ നിർത്താൻ പോവാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. Praise the Lord.